ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ യാതൊരു ചെലവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരുവിധ കെയറും ഇല്ലാതെ നല്ല രീതിയിൽ വളരുന്ന ഒരു ലില്ലി ചെടിയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് പൊതുവെ നമ്മുടെ റബ്ബറും തോട്ടങ്ങളിലും റോഡ് സൈഡുകളിലൊക്കെ ഒരു പാഴ്ചെടിയായിട്ടാണ് ഇന്ന് കരുതപ്പെടുന്നത്. എന്നിരുന്നാലും ഇത് നല്ല രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യുവാണെങ്കിൽ ഈ ലില്ലി ചെടികൾ വളരെ അട്രാക്റ്റീവായിട്ട് നമുക്ക് വളർത്തിയെടുക്കാനോ അല്ലെങ്കിൽ നല്ലൊരു വിധത്തിലുള്ള ഒരു ഷോയിലേക്ക് നമുക്ക് ഇതിനെ കൊണ്ടുവരാനോ സാധിക്കുന്നതാണ്. നമ്മുടെ കേരളത്തിൽ ഇതിന് ഡിമാൻഡ് ഇല്ല എന്നുള്ള പരിയിലും അല്ലെങ്കിൽ നമുക്ക് അത്ര താല്പര്യമില്ലാത്തൊരു ചെടിയാണെങ്കിലും നോർത്ത് ഇന്ത്യൻ സൈഡുകളിൽ ആ സൈഡിലേക്ക് പോകുന്ന സമയത്ത് ഇത്തരം ലില്ലികൾക്ക് നല്ല ഡിമാൻഡുകളുള്ളതും നല്ല രീതിയിൽ ആൾക്കാർ ശേഖരിക്കുന്നതുമായിട്ടുള്ളൊരു ചെടിയാണിത്. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് കൂടുതലും പൂവുകൾ ഉണ്ടാകുന്നത്. അപ്പൊ നമുക്ക് ചെടി എന്ന് പറയുന്നത് ഇതാണ് ഇതിന്റെ ചെടി എന്ന് പറയുന്നത്. എല്ലാവരും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റബ്ബർ തോട്ടങ്ങളും റോഡ് സൈഡിലൊക്കെ ഇഷ്ടം പോലെ ഇത് കണ്ടിട്ടുള്ളതാണ് നമ്മൾ ഈ ചെടി എന്ന് പറയുന്നത്. ഇതിനെ പൊതുവെ നമ്മൾ നാടൻ പേരുകൾ എന്ന് പറയുന്നത് ഏപ്രിൽ ലില്ലി അല്ലെങ്കിൽ ഓശാന പൂക്കൾ എന്ന പേരിലൊക്കെ നമ്മൾ ലോക്കൽ പേരുകളിലൊക്കെ പറയപ്പെടാറുണ്ട്. ഇതൊരു അമേരിക്കൻ ലില്ലിയുടെ വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇത് നമ്മുടെ ഒരു ലോക്കൽ വെറൈറ്റി അല്ലെങ്കിൽ ഒരു നാടൻ വെറൈറ്റി എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാവുന്നതാണ്. അപ്പൊ ഇതിന്റെ ഡിമാൻഡ് കേരളത്തിലില്ല എങ്കിലും നോർത്ത് ഇന്ത്യയിലേക്ക് ഡിമാൻഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. വളരെയേറെ ആൾക്കാർ ലില്ലി ചെടികൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യകളാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ലില്ലി ചെടിയോട് പ്രിയം തുടങ്ങിയിട്ടില്ല ആൾക്കാർക്ക് ഇപ്പോഴും. അതുകൊണ്ട് തന്നെ ഓരോ ലില്ലി ചെടിയുടെ ബൾബിന്റെ റേറ്റ് എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ നല്ല റേറ്റ് ആണ്. ഇത് നോർമലിന് റേറ്റ് ഉണ്ടെന്നല്ല, ഹൈബ്രിഡിനൊക്കെ നല്ല റേറ്റുകളിലാണ് വരുന്നത്. വരുന്ന വീഡിയോകളിൽ നമുക്ക് കുറച്ച് ഹൈബ്രിഡ് ചെടികളുടെ പൂവായി കഴിഞ്ഞിട്ട് അതുകൂടി കാണാം, പരിചയപ്പെടുത്തി തരാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഇതിൽ ഇതിന്റെ കെയറും കാര്യങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇതാണെങ്കിൽ നമുക്ക് കള അല്ലെങ്കിൽ അധിനിവേശ ചെടിയായിട്ട് നമ്മളിപ്പം കാണുന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ പച്ച വിരിച്ചിട്ടുള്ള ഒരു പുൽത്തകിടിയിലെ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കൂട്ടമായി നിർത്തി ഇത് വളർത്തിയെടുക്കാനോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വളരെ നല്ല ഒരു ഷോയ് അല്ലെങ്കിൽ കുറഞ്ഞ മുതൽ മുടക്കി നല്ലൊരു ഷോയ്ക്ക് പറ്റിയ ഒരു ചെടി തന്നെയാണ് ഈ ഏപ്രിൽ ലില്ലി എന്ന് പറയുന്നത്. വർഷത്തിൽ ഒരിക്കലായിരിക്കും ഇതിൽ കൂടുതലായും പൂക്കൾ ഉണ്ടാകുന്നത്. ഒക്ടോബർ നവംബർ തുടങ്ങി അല്ലെങ്കിൽ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ വരെയുള്ള സമയങ്ങളാണ് ഇതിന് പൂക്കൾ ഉണ്ടാകുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. ഓരോ ചെടിയുടെയും വളർച്ച അനുസരിച്ചായിരിക്കും ഈ മാസങ്ങളിൽ ഏത് ഇതിൽ വേണം പൂവുണ്ടാകുന്നതെന്ന് തീരുമാനിക്കാം, അല്ലെങ്കിൽ പൂവുണ്ടാകാൻ വേണ്ടി. അതിൽ പൂക്കൾ ഉണ്ടാകുന്നത് നമ്മുടെ ആശ ആഴ്ചയിലെ ഓശാനയോട് അനുബന്ധിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ ഓശാന പൂക്കൾ എന്നുള്ളൊരു ലോക്കൽ പേരുകൂടി പറയപ്പെടാറുള്ളത്. ഇപ്പൊ നമ്മളിതിനെ ബൾബ് കളക്ട് ചെയ്യുമ്പം നല്ല രീതിയിൽ വലിപ്പത്തിലുള്ള ഇതേപോലെ നല്ല വലിപ്പത്തിലുള്ള സൈസിലുള്ള കിഴങ്ങുകൾ കളക്ട് ചെയ്യാൻ ശ്രദ്ധിക്കാം. അപ്പൊ ഇത് നടുന്നത് നമുക്ക് അടിവളമായിട്ട് ഏതെങ്കിലും ഒരു ജൈവവളം കൊടുത്തുകൊണ്ട് അടിവളമായിട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് നടാവുന്നതാണ്.